ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെ മഹോന്നതനായ നേതാവും പാണ്ഡിത്യത്തിൽ തെക്കൻ കേരളത്തിൽ പകരം വെക്കാനില്ലാത്ത, ആലങ്കാരികമായി പറയുന്ന വാക്കല്ല, മൈലാപ്പൂർ ഉസ്താദിന് പകരം വെക്കാൻ ഒരു പണ്ഡിതനെ ഒരുപക്ഷെ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും പരിശോധിച്ചാൽ വടക്കുള്ള രണ്ട് സമസ്തയുടെ ഉസ്താദുമാരും ഒന്നടങ്കം സമ്മതിക്കും, മൈലാപ്പൂർ ഉസ്താദിന്റെ പാണ്ഡിത്യത്തിനോടൊപ്പം ചേർത്ത് പിടിക്കാൻ ഒരു പണ്ഡിതനെ പകരം വെക്കാൻ കഴിയില്ല. ആ മഹാനവറുകളെ ഈ സ്നേഹസാഗരത്തിന്റെ മണ്ണിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചു. ഈ മണ്ണിൽ കൊണ്ടുവന്നു. മുഷ്താഖ് അഹമ്മദ് എന്ന പൊന്നുമോന്റെ പേരിലുള്ള പുരസ്കാരം ഈ ഇടത്ത് വെച്ച് മഹാനവറുകൾക്ക് നൽകാൻ കഴിഞ്ഞു. അന്ന് ഞങ്ങൾ ഒരു ആഗ്രഹം പറഞ്ഞു. ആ ഉസ്താദിന് സാമ്പത്തികമായി പിന്നോക്കമുള്ള ഉസ്താദല്ല മൈലാപ്പൂർ ഉസ്താദ്. പഠനകാലം മുതൽ പഠനം പൂർത്തീകരിച്ച് സേവന മേഖലകളിലും എല്ലാ ഇടങ്ങളിലും ഉയർന്ന തലങ്ങളിലേക്ക് കടന്നു വന്ന മഹാനവറുകളാണ്. രണ്ട് വിദ്യാഭ്യാസം ഈ കാലയളവിന്റെ ചർച്ചയല്ല നമ്മൾ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ജനിച്ച ആ ഉസ്താദുകളുടെ പഠനകാലം മുതൽ ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ ആ കാലയളവിൽ രണ്ട് വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ച് ദറസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി എസ് എൻ കോളേജിൽ പോയി പഠിക്കുകയും ബി എഡ് എടുക്കുകയും ഒക്കെ ചെയ്ത് അധ്യാപകനായി ഇതേ തലപ്പാവ് ധരിച്ചുകൊണ്ട്, ഒരുപക്ഷെ ഈ പഴയ കാലങ്ങളിൽ സ്കൂളിൽ പഠിക്കാൻ താല്പര്യമില്ലാത്തവരെ മാത്രം പഠിപ്പിക്കുന്നൊരിടമായിരുന്നു അറബി കോളേജ് ദറസായിരുന്നു എങ്കിൽ, സ്കൂളിൽ പോകാത്തവർക്ക്, ഇംഗ്ലീഷ് അറിയാത്തവർക്ക്, മലയാളം നല്ലതുപോലെ വായിക്കാൻ കഴിയാത്തവരെ പിടിച്ച് കൊണ്ടിട്ട് കൊടുക്കുന്നൊരു സ്ഥലമാണ് അറബി കോളേജ് ദറസുകളായിരുന്നെങ്കിൽ, ഇംഗ്ലീഷിലും ഉറുദുവിലും ബഹുഭാഷയിൽ തന്നെ പാണ്ഡിത്യം കരസ്ഥമാക്കി വിവിധ ഭാഷയിൽ പുസ്തകങ്ങൾ എഴുതി. എത്രയെത്ര പുസ്തകങ്ങളാണ് എഴുതിയത്. ഗോളശാസ്ത്രത്തെക്കുറിച്ച് ആ മഹാനവറുകളുടെ മുന്നിലേക്ക് കടന്നു വന്നിരുന്ന് ചോദിച്ചാൽ ആ മഹാനവറുകൾ പഠിപ്പിക്കുന്ന വാക്കുകൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും വിധം നമ്മുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന വാച്ചില്ലാതെ സമയം പറയാൻ കഴിവുള്ള, മണിക്കൂർ ഏത് മണിക്കൂർ സമയപ്രകാരമാണെന്നും നമസ്കാര സമയം തിരിച്ചറിയാൻ ഒരു വാച്ചിൽ പോലും നോക്കാതെ പറയാൻ കഴിവുള്ള മഹാനായിരുന്നു മൈലാപ്പൂർ ഉസ്താദ്. ആ ഉസ്താദ് വന്ന മണ്ണാണ് സ്നേഹസാഗരത്തിന്റെ മണ്ണ്. നൗഷാദ് ബാഖവിയോട് ആ ഉസ്താദിന് സമ്പത്തൊക്കെ ഉണ്ടായിരുന്നു, പള്ളിക്ക് വേണ്ടി വസ്തു എഴുതി കൊടുത്തിട്ടുണ്ട്, റിസർച്ച് സെന്ററിന് വേണ്ടി സ്വപ്നം കണ്ടിരുന്നൊരു മഹാനായ ഉസ്താദായിരുന്നു.